കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിൽ പരാതി. കലോത്സവത്തിന് മേൽനോട്ടം വഹിച്ച പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ് പരാതി നൽകിയത്. വാട്സ്ആപ്പ് ചാറ്റും ഓഡിയോ ക്ലിപ്പും അടക്കമുള്ള വിവരങ്ങളും കൈമാറിയിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശ് ഉണ്ട് വിവരങ്ങളുമായി. അഞ്ജു, കൂടുതൽ വിവരങ്ങൾ.
സമഗ്ര അന്വേഷണം നടത്താൻ വിജിലൻസിന് പരാതി നൽകിയിരിക്കുകയാണ് കേരള സർവകലാശാല കലോത്സവത്തിന്റെ മേൽനോട്ടം വഹിച്ച പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ടുള്ള നന്ദൻ. വാട്സപ്പ് ചാറ്റും ഒപ്പം തന്നെ ഓഡിയോ ക്ലിപ്പും അടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. പരാതിയിൽ അതായത് ഇത്തരത്തിലുള്ള വലിയ തരത്തിൽ കലോത്സവങ്ങൾ ഹൈജാക്ക് ചെയ്യുന്ന, കോഴ വാങ്ങിക്കുന്ന മാഫിയക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ആർ ബിന്ദുവും ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ആളുകൾ നുഴഞ്ഞു കയറി, സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ നുഴഞ്ഞു കയറി ഇത്തരം കലോത്സവങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ മാതൃകാപരമായിട്ടുള്ള നടപടി അവർക്കെതിരെ സ്വീകരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടി വേണമെന്ന് തന്നെയാണ് മന്ത്രിയുടെയും ആവശ്യം. അതിനാൽ തന്നെ മന്ത്രിയും ഉൾപ്പെടെ ആ വിഷയത്തിലും വ്യക്തത വരുത്തിയിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ മാത്രമല്ല, ഇടനിലക്കാരനായിട്ട് പിടികൂടിയിട്ടുണ്ടായ ജോമറ്റ് MG university കലോത്സവത്തിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലും കോഴ വാങ്ങിയതായി തെളിയിക്കുന്ന ചില വിവരങ്ങൾ പോലീസിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. ഇനി നാളെയാണ് മൂവരെയും ചോദ്യം ചെയ്യാൻ കന്റോൺമെന്റ് പോലീസ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. നാളെ 10 മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശമുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനാകുമെന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. എന്തായാലും മൂവരുടെയും ജോമറ്റ്, ഷാജി, സിബിൻ എന്നിവരുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഫോറൻസിക് സംഘത്തിന്റെ കയ്യിലാണുള്ളത്. അവർ ആ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുകയാണ്. ആ പരിശോധനയിലും പ്രധാനപ്പെട്ട തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ തരത്തിലുള്ള മാഫിയ സംഘം തന്നെ ഉണ്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. പല ഇടനിലക്കാരിലേക്കും ഈ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും സംശയം തോന്നുന്നതിലേക്ക് തന്നെ അന്വേഷണം നീങ്ങുമെന്നാണ് കന്റോൺമെന്റ് പോലീസ് എന്തായാലും വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ അടിപിടി പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഈ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സംഘർഷങ്ങൾ ഉൾപ്പെടെ അതും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ശ്രുതി.
കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴ ആരോപണത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.